Sasikala teacher എന്ന് പറയുന്ന ടീച്ചർ പറഞ്ഞത് എന്താ? അദ്ദേഹം അവരെ വിശേഷിപ്പിക്കുന്നുണ്ട്, അതിവിടെ പറയാൻ കൊള്ളൂല. ചരിത്രത്തിന്റെ, അക്കാദമിക് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലിടാൻ പാകത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് എം എം ബഷീർ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് ആദ്യമേ പറയുന്നു. യഥാർത്ഥത്തിൽ യെസ്, കേൾക്കൂ കേൾക്കൂ, ആയിക്കോട്ടെ, ആ ബോധ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
അദ്ദേഹത്തെ പോലെ അറിവുള്ള ഒരാൾ കണ്ടെത്തിയ കാര്യം, ഞാൻ മലയാളം വിദുഷിയൊന്നുമല്ല ആണോ?
എന്തുകൊണ്ടെന്നാൽ ഒരു വലിയ ഗാനമാണ് എന്ന രീതിയിൽ അന്ന് മൈക്കിൾ ജാക്സനെ തൊലിയുരിക്കാൻ പോയി ഇതേപോലെയുള്ള അവിടുത്തെ സംഘികൾ. നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പൂ എന്നാണ് പറയുന്നത്. യൂത്തിനെ കുറിച്ച്, കുഞ്ഞുങ്ങളെ കുറിച്ച്, അവിടെ മർദ്ദിതരായ മനുഷ്യരെ കുറിച്ച് അവിടെ അങ്ങ് അമേരിക്കയിലിരുന്ന് മൈക്കിൾ ജാക്സൺ പാടുന്നു, ഇവിടെ കേരളത്തിലിരുന്ന് ഇവിടെ vedan പാടുന്നു. എന്തായിരുന്നു ആ വരി? മതത്തിന്റെ ഇരുളിൽപ്പെട്ട് ഭാരതാംബ പോലും വെട്ടം തേടി അലയുകയാണ്. ഇതാണ് ഒറ്റ വരി. ഈ വരിയിലാണ് പലരുടെയും കുരുപൊട്ടിയത്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ വേടനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വേടന്റെ പാട്ട് പഠിപ്പിക്കേണ്ട, അത് സിലബസിൽ നിന്നും ഒഴിവാക്കണമെന്നുള്ള ഒരു വാർത്ത അത് വന്നതിനെ തുടർന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് വന്ന വാർത്ത ഇതായിരുന്നു: വേടന്റെ പാട്ട് പഠിക്കേണ്ട, കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തേണ്ടെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട്. ഈ വാർത്ത കണ്ടതോടെ നമ്മുടെ vedan വിരുദ്ധരായിട്ടുള്ള ആളുകളെല്ലാം കൈയടിച്ചു ഉത്സാഹിച്ചു തിമിർത്ത് മറിയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ആ വാർത്ത കൂടി എന്താ നമുക്കൊന്ന് നോക്കാം. അതിങ്ങനെയാണ്: സിലബസിൽ vedan ഉണ്ടാകും, വിദഗ്ധ സമിതിയുടെ പഠനത്തിന് നിയമസാധുതയില്ല, പാഠഭാഗവുമായി മുന്നോട്ട് തന്നെ പോകും. ഇതിപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തുവിട്ടിരിക്കുന്ന മറ്റൊരു വാർത്തയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാറും സുജയ പാർവതിയും സ്മൃതി പരുത്തിക്കാടും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഡിബേറ്റ് ഉണ്ട്. ആ ഒരു ഡിബേറ്റിലൂടെ അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ എന്താണെന്നും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള വിശകലനം നമുക്ക് കേട്ടു നോക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വേടനെ ഒഴിവാക്കണോ എന്നതാണ് ചോദ്യം. വേടനെ ഒഴിവാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുജയ പറഞ്ഞ ഒരു വിഷയത്തോടുള്ള എൻ്റെ ഒരു പ്രതികരണം.
അപ്പോൾ വേടന്റെ പാട്ട് സിലബസിൽ നിന്ന് ഒഴിവാക്കണോ എന്നുള്ള കാര്യത്തിൽ അരുൺകുമാറിന്റെ വ്യക്തമായ നിലപാട് അവിടെ പറഞ്ഞിരിക്കുകയാണ്, വേടനെ ഒഴിവാക്കേണ്ട എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് sujayaparvathi ഉന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് അരുൺകുമാർ എങ്ങനെയാണ് മറുപടി കൊടുക്കുന്നതാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
വേടനെ സംഘപരിവാറുകാർ ഏതെങ്കിലും തരത്തിൽ ദളിത് വിരുദ്ധനായിട്ട് ചിത്രീകരിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു. മൂന്ന് ചോദ്യങ്ങളാണ് എനിക്കുള്ളത്.
അപ്പോൾ സുജയ പാർവതിയുടെ ചോദ്യം ഇതാണ്: വേടനെ ഏതെങ്കിലും സംഘപരിവാറുകാർ ദളിത് വിരുദ്ധനെന്ന് മുദ്ര കുത്തിയോ, അങ്ങനെ ആരെങ്കിലും ഒരു ആശയം ഉന്നയിച്ചോ എന്നുള്ളതായിരുന്നു സുജയ പാർവതിയുടെ ചോദ്യം. ആ ചോദ്യത്തിന് അരുൺകുമാർ കൊടുക്കുന്ന മറുപടികളാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.
വേടനെതിരെ എൻ ഐ എക്ക് പരാതി കൊടുത്ത പാലക്കാട്ടെ ബി ജെ പി നേതാവിന്റെ പേരെന്താ?
മിനി കൃഷ്ണകുമാർ എന്നല്ലേ?
മിനി കൃഷ്ണകുമാർ എന്നല്ലേ? Number one. Number two, വേടനെക്കുറിച്ച് കുണ്ടറയിലെ ക്ഷേത്രത്തിൽ വെച്ച് nrmadhu എന്ന കേസരിയുടെ പത്രാധിപര് പറഞ്ഞ വാചകം എന്താ? ജാതി ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്നല്ലേ? അത് സംഘപരിവാറിന്റെ വാക്കല്ലേ? ശശികല ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ പറഞ്ഞത് എന്താ? ഈ പട്ടികജാതി വിഭാഗക്കാരുടെയും ആദിവാസി വിഭാഗത്തിന്റെയും ഒക്കെ പാരമ്പര്യ കലാരൂപമാണോ റാപ്പ് സംഗീതം എന്നാണ്. എന്നിട്ടൊരു വാക്ക് അദ്ദേഹം അവരെ വിശേഷിപ്പിക്കുന്നുണ്ട്, അതിവിടെ പറയാൻ കൊള്ളൂല.
എന്നാൽ അരുൺകുമാർ തൽക്കാലം അതിവിടെ പറയണ്ട. ഇതൊക്കെ പറയാൻ യോഗ്യതയുള്ള ഒരു ഉളുപ്പുമില്ലാതെ ഏത് ക്യാമറയ്ക്ക് മുമ്പിൽ പറയാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചറാണ്. ടീച്ചർ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ താഴെ ഒന്ന് കമന്റ് ഇടാറുണ്ട്. ടീച്ചർ എന്നൊന്നും പറയണ്ട, തൽക്കാലം വിഷകല എന്ന് വിളിച്ചാൽ മതിയെന്ന്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥനയെ മാനിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ സംഘപരിവാറുകാർക്ക് വേടനുമായിട്ട് ഏതെങ്കിലും തരത്തിൽ വിരോധമോ ഏതെങ്കിലും തരത്തിൽ ആശയപരമായ ഭിന്നതയോ ഇല്ല എന്ന സുജയുടെ വാദം നിലനിൽക്കുന്നതല്ല.
നിലനിൽക്കുന്നതെന്നല്ല, സംഗീത സുജയുടെ ആദ്യത്തെ വാദം തന്നെ അരുൺകുമാർ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇന്ന് യഥാർത്ഥത്തിൽ വളരെ നിർഭാഗ്യകരമാണ്. ബഷീറിന്റെ റിപ്പോർട്ട് ഞാൻ പൂർണ്ണമായും വായിച്ചു. ബഷീർ എന്ന് പറയുന്ന ഒരു മുതിർന്ന അധ്യാപകനോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് പറയട്ടെ, ചരിത്രത്തിന്റെ അക്കാദമിക് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലിടാൻ പാകത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് എം എം ബഷീർ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് ആദ്യമേ പറയുന്നു.
നമ്മുടെ ബഷീർക്കാരുടെ അവസ്ഥ എന്താണെന്ന് നോക്കി, ഒരു വിദഗ്ധ സമിതിയുടെ തലവനായിട്ട് വന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയതാണ്. ആ റിപ്പോർട്ടും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ പറയുകയാണ് ഇത് ചവറ്റുകൊട്ടയിൽ ഇടാൻ പോലുമുള്ള യോഗ്യതയില്ലെന്ന്. ചവറ്റുകൊട്ടയ്ക്ക് പോലും നാണമായി പോകുന്ന അമ്മാതിരി റിപ്പോർട്ടാണ് നമ്മുടെ ബഷീർക്ക തയ്യാറാക്കിയത്.
അതിനെന്താണ് കാരണം? കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സിലബസിന്റെ സമഗ്ര രൂപം എന്താണെന്ന് മനസ്സിലാക്കാൻ എം എം ബഷീറിനെ പോലൊരു മുതിർന്ന അധ്യാപകന് കഴിയാതെ പോയതെന്താണ്?
ആർക്കറിയാം, എല്ലാവർക്കും ഒരുപോലല്ലോ ഈ ബുദ്ധി എന്ന് പറയുന്ന സാധനം വർക്കൗട്ട് ആവുന്നത്. നമ്മുടെ ബഷീർക്കായ്ക്ക് അതൊരല്പം കുറവായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും.
നേരത്തെ സുജയ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എം എം ബഷീറിന്റെ വാക്കുകൾ സംഗീതം പഠിക്കാൻ കുട്ടികൾ പ്രാപ്തരല്ലാത്തത് കൊണ്ടാണ് ഈ പാഠപുസ്തകത്തിന്റെ സിലബസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് ബഷീറിന്റെ അഭിപ്രായമാണ്.
എന്തൊരവസ്ഥയാണ് നോക്കണേ. calicutuniversity പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു സംഗീതം പഠിക്കാൻ പ്രാപ്തിയില്ല, അതിനെ ഒന്ന് അനലൈസ് ചെയ്യാനുള്ള കഴിവില്ല. അപ്പോൾ നമുക്ക് ചോദിക്കേണ്ടി വരും, അത്രയ്ക്ക് മണ്ടന്മാരായ വിദ്യാർത്ഥികളെയാണോ ഈ calicutuniversity അഡ്മിഷൻ കൊടുത്തേക്കുന്നത്?
ആ അഭിപ്രായത്തോട് താങ്കൾ യോജിക്കുന്നുണ്ടോ സുജയ?
ഇതിനെപ്പറ്റി നമ്മുടെ സംഗിണി ചേച്ചി സുജി എന്താണ് പറയുന്നത്
സംഗീതം പഠിക്കാൻ, അതായത് ബി എ മ്യൂസിക് അല്ലെങ്കിൽ എം എ മ്യൂസിക് കോഴ്സിൽ കൊടുക്കേണ്ട ഒരു സംഗീതത്തെക്കുറിച്ചുള്ള അറിവ്, അത് ഈ ബി എ മലയാളം പഠിക്കാൻ വരുന്ന എല്ലാ കുട്ടികൾക്കും സംഗീതത്തോട് താല്പര്യമോ അത് ഗ്രഹിക്കാനുള്ള ശക്തിയോ ഉണ്ടാകില്ല.
യെസ്, അതാണ് ബഷീറിന്റെ വാദം. അപ്പൊ
എന്നാര് പറഞ്ഞു? വിദ്യാർത്ഥികൾ പറഞ്ഞോ?
പ്രേക്ഷകർക്ക് മനസ്സിലായി, അത് തന്നെയാണ് സുജയ പറയുന്നതും. ഇനി യഥാർത്ഥത്തിൽ യെസ്, കേൾക്കൂ കേൾക്കൂ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇല്ല ഞാൻ
അദ്ദേഹത്തെ പോലെ അറിവുള്ള ഒരാൾ കണ്ടെത്തിയ കാര്യം, ഞാൻ മലയാളം വിദൂഷകനൊന്നുമല്ല.
സുജയ തുടക്കത്തിൽ തന്നെ ആ തോൽവി അങ്ങ് സമ്മതിച്ചു തന്നിട്ടുണ്ട്. ഞാൻ മലയാള വിദൂഷകയും വിദഗ്ധയും ഒന്നുമല്ല, നമ്മളെ കൊണ്ട് ഇത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്യാവശ്യം വിഷയങ്ങളൊക്കെ അറിയാനും പഠിക്കാനും കഴിയുന്ന സുജയുടെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള കാര്യം പിന്നെ ചിന്തിക്കണ്ടല്ലോ. കാരണം വർക്കൗട്ട് ആവുന്നത് തലയ്ക്കകത്ത് മറ്റേ സംഭവമല്ലേ.
സുജയുടെ അഭിപ്രായം ചോദിച്ചുള്ളൂ, ഇല്ലെങ്കിൽ സുജയ്ക്ക് അറിയില്ല എന്നങ്ങ് പറയാം. സുജയ എം എം ബഷീറിന്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ സുജയെ കുറിച്ച് പറഞ്ഞത്. ഇനി എന്താണ് എം എം ബഷീർ പറയുന്നത്? എം എം ബഷീർ പറയുന്നത് ഇതിൽ സാഹിത്യ പഠിക്കേണ്ടിടത്ത് കുട്ടികൾ സംഗീതത്തിന്റെ താരതമ്യം പഠിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ എന്താ ഈ കോഴ്സ്?
യഥാർത്ഥത്തിൽ എന്താണ് ഈ കോഴ്സ്, അതാണ് പല ആളുകൾക്കും മനസ്സിലാവാത്തത്. അത് കൃത്യമായിട്ട് അരുൺകുമാർ അങ്ങോട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഈ കോഴ്സ് എന്ന് പറയുന്നത് താരതമ്യ പഠനമാണ്, താരതമ്യ സാഹിത്യ പഠനമാണ്, അതിന്റെ സാമാന്യ പരിചയമാണ്. എന്താണ് താരതമ്യ സാഹിത്യ പഠനത്തിൽ വരിക? താരതമ്യ സാഹിത്യ പഠനത്തിൽ വരുന്നത് പ്രമേയമുണ്ട്. പ്രമേയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് താരതമ്യ സാഹിത്യ പഠനത്തിൽ. എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇറങ്ങിയ മൈക്കിൾ ജാക്സന്റെ they don't care us എന്ന് പറയുന്ന ഒരു ഗാനവും രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ നമ്മളുടെ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്നുള്ള പാട്ടും, എന്താണ് അതിന്റെ പ്രമേയം?
വാഴുന്നിടം
ആ പ്രമേയത്തിന്റെ താരതമ്യ പഠനം സാഹിത്യ പഠനമല്ലേ സുജയ? താരതമ്യ പഠനമല്ലേ സി എം എം ബഷീർ? അത് സംഗീതമാണോ? വരികൾ എഴുതി വെച്ചിരുന്നാൽ എങ്ങനെ സാഹിത്യം സംഗീതം പഠിക്കുന്നതാണ്? സാർ, ഇത് താരതമ്യ സാഹിത്യ പഠനമാണ്.
അതിവർക്കൊന്നും മനസ്സിലാകണ്ട എന്റെ പൊന്നരുണെ. എത്ര പറഞ്ഞാലും ആര് വിശദീകരിച്ചാലും ഇവറ്റകൾക്കൊക്കെ ഇത്രയൊക്കെ മനസ്സിലാവത്തുള്ളൂ. സുജയുടെ അവസ്ഥ കണ്ടില്ലേ?
കേൾക്കൂ, അതൊന്നുകിൽ ഇതിനെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാവണം. എന്താണ് ഈ പേപ്പർ എന്നതിനെക്കുറിച്ചുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഇത് താരതമ്യ സാഹിത്യ പഠനമാണ്.
എം എം ബഷീറിന് ആ ബോധ്യമില്ലെന്നാണോ?
ആ ബോധ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ പ്രമേയ പഠനം, പ്രമേയ താരതമ്യം എന്നുള്ളത് താരതമ്യ സാഹിത്യ പഠനത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് എം എം ബഷീറിനെ പോലെ മുതിർന്ന അധ്യാപകൻ എങ്ങനെ മിസ്സായി?
എന്താ ഒരു വാചകമില്ലാത്തത്? ഈ പറയുന്ന they don't care us എന്ന് പറയുന്ന ഈ ഈ മ്യൂസിക്, അതിന്റെ വരികൾ ഈ എം എം ബഷീർ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശ്രദ്ധിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കി കൊടുക്കുന്നത്.
എന്താ വരികൾ? എന്റെ കയ്യിലുണ്ടല്ലോ. അതിനുശേഷം ഒരു വലിയ വിവാദമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറുകൾക്ക് ശേഷം they don't care us പുറത്തിറങ്ങുന്ന സമയത്ത്. എന്തായിരുന്നു അന്നത്തെ ആരോപണം? ഇത് വലിയ ആന്റി സെമിറ്റിക്കായ ജൂക്കൾക്കെതിരായിട്ടുള്ള ഒരു വലിയ ഗാനമാണ് എന്ന രീതിയിൽ അന്ന് മൈക്കിൾ ജാക്സനെ തൊലിയുരിക്കാൻ പോയി ഇതേപോലെയുള്ള അവിടുത്തെ സംഘികൾ.
അവിടെയും സംഖ്യകളോ
അന്ന് എന്താ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? The song in fact is about the pain of prejudice and hate and is a way to draw attention to social and political problem.
Arun പറഞ്ഞാൽ മനസ്സിലായല്ലോ.
സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയിൽ എഴുതിയ വരികൾ, മുൻവിധിക്കെതിരെയുള്ള എന്റെ വരികളാണത് എന്നാണ് ആ, അന്ന് മൈക്കിൾ ജാക്സൺ പറയുന്നത്. തുടരുന്നു, I am the voice of the accused and attacked. ആ ആക്രമിക്കപ്പെടുന്നവന്റെ ശബ്ദമാണ് ഞാൻ, ആരോപണ വിധേയരായി നിൽക്കുന്നവന്റെ ശബ്ദമാണ് ഞാൻ. ഇവിടെ ആ വരികൾ നോക്കൂ. ജോർജ് ഫ്ലോയിഡിനെ കുറിച്ച് അതിനകത്തൊരു വരി, ജോർജ് ഫ്ലോയിഡിനെ കുറിച്ചുള്ള വരി. ആ- ആ വരിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്തിനാ എങ്ങനെയാ നോവുന്നത് ബഷീറിന്? താരതമ്യ പഠനം ഇവിടെയല്ലേ സാധ്യമാവുന്നത്? അക്യൂസ്ഡ് ആയവന്റെയും അറ്റാക്ക് ചെയ്യപ്പെട്ടവന്റെയും മർദ്ദിതരുടെയും പീഡിതരുടെയും ശബ്ദമാണ് ഞാൻ എന്ന് പറയുന്ന മൈക്കിൾ ജാക്സന്റെ ആ, ഉം, ഈ they don't care us എന്ന് പറയുന്ന പാട്ടിലും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറയുന്ന പാട്ടിന്റെയും പ്രമേയത്തെ താരതമ്യം ചെയ്യാൻ അത് വിദ്യാർത്ഥികൾ പഠിക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം. തുടരുന്നു, I am the skin head, I am the Jew, I am the black man, I am the white man, I am not the one who has attacking. It is about the injustice to young people and how the system can wrongfully accuse them. അതല്ലേ ഈ കവിതയിൽ പറയുന്നത്? കോങ്കോയിലെ ഖനികളിൽ അഹ്, മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ കുറിച്ച് vedan പറയുന്നു, കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പൂ എന്നാണ് പറയുന്നത്. യൂത്തിനെ കുറിച്ച്, കുഞ്ഞുങ്ങളെ കുറിച്ച്, അവിടെ മർദ്ദിതരായ മനുഷ്യരെ കുറിച്ച് അവിടെ അങ്ങ് അമേരിക്കയിൽ ഇരുന്ന് മൈക്കിൾ ജാക്സൺ പാടുന്നു, ഇവിടെ കേരളത്തിലിരുന്ന് ഇവിടെ vedan പാടുന്നു.
ആ പാട്ട് എങ്ങനെ മുടക്കാമെന്ന് സംഖ്യയിൽ ഇവിടെ ഇരുന്ന് ശ്രമിക്കുന്നു.
ഈ രണ്ട് സാഹിത്യ സൃഷ്ടികളിലെയും പ്രമേയത്തിന്റെ താരതമ്യ പഠനം എങ്ങനെയാണ് ബഷീർ എന്ന ഒരു മുതിർന്ന അധ്യാപകന് നഷ്ടപ്പെട്ടത്? Point number one. Point number two, ഇതിവിടെ എവിടെയാ പ്രശ്നമെന്നറിയാമോ? ഇന്ത്യയെക്കുറിച്ചുള്ള വരിയെന്ന് ജിമ്മി നേര- നേരത്തെ സൂചിപ്പിച്ചല്ലോ. എന്തായിരുന്നു ആ വരി? മതത്തിന്റെ ഇരുളിൽപ്പെട്ട് ഭാരതാംബ പോലും വെട്ടം തേടി അലയുകയാണ്. ഇതാണ് ഒറ്റ വരി. ഈ വരിയിലാണ് പലരുടെയും കുരുപൊട്ടിയത്.
തീർച്ചയായിട്ടും ശരിയാണ്. ഈ ഒരൊറ്റ വരിയിലാണ് സകല എണ്ണത്തിന്റെയും കുരു പൊട്ടിയതും കുരു പൊട്ടി ഒലിക്കാൻ തുടങ്ങിയത്.
ബാക്കിയുള്ള കുരുവൊന്നും പൊട്ടില്ല. സിറിയയ്ക്ക് സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പത് നീച്ചേറിപ്പു, പൊട്ടില്ല. കൊറിയയ്ക്ക് മേൽ കഴുകൻ പാറിപ്പറക്കുന്നു കാവലിരിപ്പു, പൊട്ടില്ല. ആ, മെക്സിക്കോയിൽ മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആര് തടുപ്പു. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ my friend ആയതുകൊണ്ട് ഒരുപക്ഷെ എതിർക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലാതെ ഇവിടെ എതിർക്കണമെങ്കിൽ ഒരൊറ്റ വരിയേ ഉള്ളൂ. അതാണ് മതത്തിന്റെ ഇരുളിൽപ്പെട്ട ഭാരതാംബ പോലും വെട്ടം തേടി അലയുകയാണ്. ഈ വരിയിലാണ് പ്രശ്നം.
അപ്പോൾ നിങ്ങൾക്ക് കാര്യം ഏകദേശം മനസ്സിലായല്ലോ. ചില ആളുകൾ മാത്രം സ്വന്തമാക്കി വെച്ചിരിക്കുന്ന ഭാരതാംബയെക്കുറിച്ച് vedan വരികൾ എഴുതുന്നു. അതെങ്ങനെ ഞങ്ങൾ സഹിക്കും? അപ്പോൾ ഈ വരികളിലാണ് ഇത്രയധികം പ്രശ്നം ഒളിച്ചിരുന്നത്. ചില ആളുകളുടെ മാത്രം സ്വന്തമാണ് ഈ ഭാരതാംബ എന്ന് കരുതി വെച്ചിരുന്നവരുടെ നെഞ്ചിലേക്ക് ഇടുത്തിയിട്ടുകൊണ്ട് vedan വരികൾ എഴുതുന്നു. vedan ഇങ്ങനെയൊക്കെ എഴുതാവോ? അതുകൊണ്ടാണ് വേട നിന്റെ പാട്ട് യൂണിവേഴ്സിറ്റിയിൽ വേണ്ട എന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചത്. മനസ്സിലായോ?
ആ വരിയിൽ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ എൻ ആർ മധുവിന്റെ, നേരത്തെ പറഞ്ഞ മിനി കൃഷ്ണകുമാറിന്റെ, നേരത്തെ പറഞ്ഞ ശശികലയുടെ വാക്കുകളുടെ തുടർച്ചയായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗം ശ്രീ anuraj കൊടുത്തിരിക്കുന്ന പരാതിയാണ് ഇതിലെ ആദ്യ പരാതി.
അപ്പം സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് അനുരാജിന്റെ സ്വന്തം ബുദ്ധിയിൽ നിന്നും വന്ന പരാതിയല്ല, nrmadhuവിന്റെ, ശശികലയുടെ, മിനി കൃഷ്ണകുമാറിന്റെ ഇവർ പ്രതിനിധാനം ചെയ്യുന്ന ചില ആളുകളുടെ അജണ്ടയാണ് അനുരാജിലൂടെ പുറത്തു വന്നത് ഒരു പരാതിയായിട്ട്.
ആ പരാതിയിൽ പറയുന്ന മൂന്നാമത്തെ ഭാഗം, വേടന്റെ ഗാനം പഠിപ്പിക്കുന്നത്, വേടന്റെ ഗാനം പഠിപ്പിക്കുന്നത്, വേടന്റെ ഗാനം എന്നാണ്. വേടന്റെ ഈ എഴുതിയ വരികളോ അതിലെ സാഹിത്യമോ അല്ല. വേടന്റെ ഗാനം പഠിപ്പിക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. അതിനു പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ കാമ്പുറ്റ രചനകൾ നടക്കണം എന്ന് പറഞ്ഞാൽ വേടന്റെ ഭൂമി വാഴുന്നൊരിടം എന്ന് പറയുന്ന പാട്ടുമാറ്റി മറ്റേതെങ്കിലും വേടന്റെ പാട്ട് വയ്ക്കാനല്ല പറയുന്നത്, വേടനെ മാറ്റണമെന്നാണ് പറയുന്നത് സുജയ.
ഈ പാട്ട് എഴുതിയ വേടനാണ്, വള്ളത്തോൾ നാരായണ മേനോനോ പൂന്താനം നമ്പൂതിരിപ്പാടോ അല്ല. അതാദ്യം അരുൺ മനസ്സിലാക്കണം. അങ്ങനെ വാലുള്ള ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ പാട്ട് മാറ്റണമെന്ന് ഒരാളും പരാതിപ്പെടുകയുമില്ല, ഇങ്ങനൊരു വിദഗ്ധ സമിതി അവിടെ ഉണ്ടാവുകയുമില്ലായിരുന്നു.
അതാണ് പ്രശ്നം. വേടനെ മാറ്റി പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ കാമ്പുറ്റ രചനകൾ മാറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് എം എം ബഷീർ തെറ്റിയ ഒരു ഭാഗം അതാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്
കഴിഞ്ഞില്ല, പോകരുത്, മറ്റൊരു കാര്യം കൂടെ കേൾക്കണം. ഇത് മുഴുവനായിട്ട് കേൾക്കുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനാണ്. അതിനാണ് ഇത്ര ലോങ് ആയിട്ട് വീഡിയോ ഇട്ടേക്കുന്നത്.
അത് ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം, ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിൽ കാണുന്നൊരു ഭാഗമാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എം എം ബഷീറിനെ പോലെയുള്ള അധ്യാപകനൊക്കെ ഇങ്ങനെ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ ഇഴയടുപ്പത്തോടെ കാവ്യാത്മകമായ സങ്കല്പനങ്ങൾ സൃഷ്ടിക്കുവാനോ അവയെ യുക്തിപരമായി ഇണക്കി ചേർക്കുവാനോ ഉദ്ദേശിച്ചിട്ടില്ല.
എൻ്റെ പിന്നെ ഒരു പരാതിയിൽ എഴുതി ചേർത്തിരിക്കുന്ന സാഹിത്യവാക്കാണ്. നമ്മൾ ബഷീർക്കായിക്കൊക്കെ ഇത്രയും കഴിവുണ്ടോ ഇതുപോലെ കവിത എഴുതാൻ? ചുമ്മാ നല്ല കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്ത് വന്നത്. ഇത്രയും കഴിവുള്ള ബഷീർക്കായും അനുരാജും ഒക്കെ ഉള്ളപ്പോൾ എന്തിനാണ് വേടന്റെ കവിതകൾ ഉൾപ്പെടുത്തുന്നത്? ഈ മഹാകവികളുടെ കവിതയും ഉൾപ്പെടുത്തുന്നേ.
ആ വരികൾ മുഴുവൻ ഇണയടുക്കത്തോടെ ഇഴയടുപ്പത്തോടെ പാകി വെച്ചിരിക്കുന്ന ലോകമെമ്പാടുമുള്ള പ്രതിരോധങ്ങളുടെ, ഐലൻ കുർദിയെക്കുറിച്ചുള്ള കരച്ചിലു പോലെ, സിറിയയിലുള്ള വേദന പോലെ, കൊറിയയിലുള്ള രാഷ്ട്രീയ അസംതൃപ്തി പോലെ, കോങ്കോയിലുള്ള ഖനികളിൽ വീഴുന്ന മനുഷ്യരെ പോലെ, ആമസോൺ മഴക്കാടുകൾക്ക് സംഭവിക്കുന്ന ദൈന്യത പോലെ, ഈ ചേർന്ന് നിൽക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരുടെ പ്രതിരോധത്തിന്റെ മാലയാണത്. ആ മാലയ്ക്ക് എങ്ങനെ ഇഴയെടുപ്പമില്ല എന്ന് പറയുക? ഇത്രയും ഇഴയെടുപ്പമുള്ള, ഒരുപക്ഷെ മൈക്കിൾ ജാക്സന്റെ സംഗീതത്തിൽ പോലും കാണാൻ കഴിയാത്തതിലും അധികം വരികളുടെ കൃത്യമായ ഇഴയെടുപ്പം നമുക്കിതിൽ കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ എവിടെയാ പ്രശ്നം?
എന്തുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലയ്ക്ക് വെളിവില്ല, അല്ലാതെ എന്ത് പറയാൻ.
അതിനിടയ്ക്ക് നേരത്തെ സുജയ പറഞ്ഞല്ലോ ഇതൊരു ഗദ്യ കവിതയാണെന്ന്. റാപ്പ് സംഗീതത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. റാപ്പ് സംഗീതത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം.
ഞാനത് പറയാനുള്ള കാരണമുണ്ട്. അല്ല, താങ്കൾ എന്റെ പേര് കുറെ തവണയായി പരാമർശിക്കുന്നു.
ഞാൻ വരുന്നു, അവസാനം സമയം തരാം, അവസാനം തരാം. അല്ലല്ല, അതുകൊണ്ടാണ്
എൻ്റെ അരുൺകുമാർ നമ്മുടെ സുജിയുടെ പേര് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാതെ, ഇങ്ങനെയൊക്കെ കുത്തി നോവിക്കാതെ, വല്ലപ്പോഴൊക്കെ മധുവിന്റെ പേരോ ശശികലയുടെ പേരോ മിനിയുടെ പേരോ ഒക്കെ ഒന്ന് പറ.
ഞാൻ പറയുന്നത്, താങ്കൾക്ക് സമയം തരാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ഒരു പ്രതിരോധ മാല പോലെ തീർത്തിരിക്കുന്ന ഈ ഗാനത്തിലെ വരികൾ, ആ വരികൾക്ക് ചേർച്ചയില്ലെന്ന് എങ്ങനെയാണ് എം എം ബഷീർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അരുണിന്റെ വക കഴിഞ്ഞു, ഇനി വേണ്ട സ്മൃതിയുടെ കൂടെ പിടിച്ചു.
ഡോക്ടർ അരുൺ, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം ഡോക്ടർ എം എം ബഷീറിന് ഇത് അറിയാഞ്ഞിട്ടല്ല.
ആ ആ
ഇതിൽ ആരെയും വേദനിപ്പിക്കാതെ ഒരു റിപ്പോർട്ട് നൽകണം, വിവാദമാകാതെ റിപ്പോർട്ട് നൽകണം എന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് അത്.
അയ്യോ പാവം, ആരെയും വേദനിപ്പിക്കാതെ ആരെയും നോവിക്കാതെ അതിമനോഹരമായ കാവ്യാത്മകമായ ഒരു പരാതിയാണ് നമ്മുടെ ബഷീർക്ക് അങ്ങോട്ട് സമർപ്പിച്ചത്.
വിദ്യാർത്ഥികൾക്ക് ഇത് താരതമ്യം ചെയ്യാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിക്കുന്നത്, അല്ലേ?
അതെ, ഇത് ഇതാണ് ഇത്
അപ്പോൾ ഇതിൽ വിവാദമാവില്ല എന്ന് പറയുന്നതാണ് ഇപ്പോൾ താങ്കൾ
എന്തൊരവസ്ഥയാണ് വിദ്യാർത്ഥികളെ. കാലിക്കട്ട് യൂണിവേഴ്സിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥിക്കൊന്നും തലച്ചോറില്ലെന്നോ? ഒരു പാട്ടിന്റെ കുറച്ച് വരികൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാനോ അതിനെ താരതമ്യം ചെയ്യാനുള്ള കഴിവില്ലെന്ന്. കഷ്ടം. ഇതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ. അതോ ബഷീർക്കാരുടെ കണ്ടുപിടുത്തമാണോ? വിദ്യാർത്ഥികളെ അപമാനിക്കരുത്. Don't under estimate Mallu വിദ്യാർത്ഥികളൊക്കെ.
ഇപ്പോൾ ഓരോ ഓരോ വരിയായിട്ട് വിവാദമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇനി ഇനി ഒരു കാര്യം കൂടി, ഇനിയുണ്ടൊരു ഭാഗം കൂടി കേട്ടോ. ഇതിനകത്ത് സ്വാധീനതാ പഠനം താരതമ്യ സാഹിത്യ പഠനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. എങ്ങനെയാണ് പുതുതലമുറ ഇത് സ്വാധീനിക്കുന്നത്? എങ്ങനെയാണ് ഇത്രയും അധികം ആളുകൾ ഈ വേടന്റെ സാഹിത്യ സൃഷ്ടിക്കൊപ്പം കൂടെ പഠിക്കണ്ടേ സുജയ, പഠിക്കണ്ടേ എം എം ബഷീർ?
ഇത്രയും ആളുകൾ ഇഷ്ടപ്പെടുന്ന വരികളാണ് ആ പാട്ട്. പല ആളുകളും പറയുന്നുണ്ട് വേടനെ നോക്കണ്ട, അവൻ എഴുതുന്ന പാട്ട് നോക്കൂ, അവൻ എഴുതുന്ന പാട്ടിലെ വരികൾ നോക്കൂ, ഇത് മനുഷ്യ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന വരികളാണ്. ഇതെന്തുകൊണ്ടാണ് ചില പ്രത്യേക ഗ്യാങ്ങിനെ മാത്രം അസ്വസ്ഥരാക്കുന്നത്, അവരെ മാത്രം അലോസരപ്പെടുത്തുന്നത്? ഇതാണ് നമ്മുടെ സംശയം.
ഒരു സാഹിത്യകൃതി എന്ന നിലയിൽ, ഒരു കലാരൂപം എന്ന നിലയിൽ എങ്ങനെയാണ് ഒരു ക്ലാസിക്കൽ കലാരൂപത്തിന്റെ പുനരാവിഷ്കാരം? ആ സിലബസിന്റെ വ്യക്തമായ ഭാഗത്തിൽ പറയുന്നുണ്ട്, അതിന്റെ മൊഡ്യൂളിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് ആ താരതമ്യ പഠനം, പുതുപ്രവണതകൾ, ക്ലാസിക്കൽ കലാരൂപങ്ങൾ, ഇരുപതാമത്തെ അധ്യായം നാലാമത്തെ മൊഡ്യൂൾ, ക്ലാസിക്കൽ കലാരൂപങ്ങൾ പുനരാവിഷ്കാരങ്ങൾ താരതമ്യ പഠനം എന്ന് പറയുന്ന അധ്യായത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ പുനരാവിഷ്കാരം എങ്ങനെയാണ് സാധ്യമാവുക? കഥകളിയെ കഥകളിയായിട്ടല്ലല്ലോ പുനരവതരിപ്പിക്കുക. കഥകളി സംഗീതത്തെ കഥകളി സംഗീതമായി തന്നെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിലെവിടെയാണ് പുനരാവിഷ്കാരം?
പുനരവതരണം. പുനർ-
അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. വേടന്റെ പാട്ടിലെ വരികൾ എന്താണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. രണ്ടാമതായിട്ട് ഈ താരതമ്യ പഠനം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. മൂന്നാമതായിട്ട് മൈക്കിൾ ജാക്സന്റെ പാട്ടിലെ വരികളും വേടന്റെ പാട്ടിലെ വരികളും തമ്മിലുള്ള സാമ്യത അതെന്താണെന്ന് ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല.
എം എം ബഷീർ പഠിച്ചിരിക്കുന്ന എം എം ബഷീറിന്റെ പഠന റിപ്പോർട്ട് എന്ന് പറയുന്നത് അത്യന്തം അബദ്ധജടിലവും ഒരു കാരണവശാലും ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗീകരിക്കാൻ പാടില്ലാത്തതുമാണ്. വേടനെ മനസ്സിലാക്കാനുള്ള വലുപ്പം എം എം ബഷീറിനോ പരാതി കൊടുത്ത ഒരാൾക്കുമോ ഇല്ല എന്നതാണ് എന്റെ ടേക്ക്.
അപ്പോൾ ഈ പരാതി കൊടുത്ത നമ്മുടെ anuraj ഇനോ അതിന് പ്രേരിപ്പിച്ച nrmadhuവിനോ ശശികലയ്ക്കോ മിനികൃഷ്ണകുമാറിനോ ഒന്നും വേടനെ കുറിച്ച് മനസ്സിലാക്കാനോ vedan എഴുതിയ പാട്ടിന്റെ വരികളെക്കുറിച്ച് മനസ്സിലാക്കാനോ അതിന്റെ അർത്ഥങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ പോലും കഴിവില്ലാത്ത കുഞ്ഞു മനസ്സുള്ള ആളുകളാണ്, വളരെ കുഞ്ഞു മനസ്സുള്ള ആളുകളാണ്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ്, ഇത് നടക്കുമെന്ന് ഇത്ര ഉറപ്പൊന്നുമില്ല. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ മൂന്നെണ്ണത്തിനും കൂടെ അഡ്മിഷൻ കൊടുക്കണം, എന്നിട്ട് വേടന്റെ പാട്ട് പഠിക്കാനുള്ള ഒരു അവസരം കൂടെ കൊടുക്കണം. അപ്പോൾ അങ്ങനെയും വേടന്റെ പാട്ടിലെ വരികളുടെ അർത്ഥങ്ങൾ ഇവറ്റകൾക്കൊന്ന് മനസ്സിലായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, തലയ്ക്കകത്ത് സംഭവം വേറെ ആയിപ്പോയില്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വിഷയമായിട്ട് കാണാം. ബൈ.